ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രയോജനപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കടകളിൽ നിന്നൊക്കെ തക്കാളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് പച്ച തക്കാളിയൊക്കെ ഉണ്ടാവും, പഴുപ്പ് അധികം വരാത്ത പച്ച തക്കാളി ഉണ്ടാവും. അപ്പോൾ നമുക്ക് കറികൾക്കൊക്കെ ആ പച്ച തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പുളിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തക്കാളി പഴുത്ത് വരാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ ന്യൂസ് പേപ്പറിൽ തക്കാളി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ നല്ലോണം ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാം. ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ പിറ്റേന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ തക്കാളിയൊക്കെ പഴുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇതേപോലെ ഫ്രിഡ്ജിൽ ഒരു ദിവസം വെച്ചാൽ മതി. എത്ര പച്ച തക്കാളിയാണെങ്കിലും നമുക്ക് പിറ്റേന്നാകുമ്പോഴേക്കും നല്ല പഴുത്ത തക്കാളിയായിട്ട് മാറും കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ കറിവേപ്പിലൊക്കെ കൂടുതലായിട്ട് വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ കവറിലൊക്കെ കെട്ടിവെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീത്തായി പോവും. അപ്പോൾ നമുക്ക് ഇതേപോലെ കഴുകിയതിന് ശേഷം കറിവേപ്പില നമ്മൾ തണ്ടിൽ നിന്നും ഊരിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആ കഴുകിയിട്ടുള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉപ്പിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കറിവേപ്പില എടുക്കുന്ന സമയത്ത് കേടാവില്ല കേട്ടോ. നമുക്ക് കുറേ ആഴ്ചകളോളം നമുക്ക് കറിവേപ്പില കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ തണ്ടിൽ നിന്നും ഊരിയെടുത്തതിന് ശേഷം മാത്രം ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇതേപോലെ അടച്ച് വെച്ച് കൊടുക്കുക. അത് ഈ തണ്ടിൽ തന്നെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ തണ്ടിൽ നിന്ന് ഊരിയെടുത്തതിന് ശേഷം ഇതേപോലെ കഴുകിയിട്ട് വെള്ളമൊക്കെ തുടച്ചിട്ട് കണ്ടെയ്നറിലാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മാസങ്ങളോളം കറിവേപ്പില കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുക്കുന്ന തക്കാളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു കറി ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി എടുത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് അത് നല്ലോണം കറിയിൽ നമ്മൾ ഉടയില്ല. കറിയിൽ നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ എത്ര ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാലും നമ്മൾ ആ തക്കാളി അങ്ങനെ തന്നെ ഉണ്ടാവും. ചില തക്കാളി തീരെ ഉടയാതെ തന്നെ അത് കറിയിൽ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കറി ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ആ കറിയിലുള്ള തക്കാളി നല്ലോണം ഉടഞ്ഞ് ആ കറിയിൽ അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഈ തക്കാളീനെ കുറേ പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഞെക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഞെക്കുന്ന സമയത്ത് നമ്മൾ നഖം തട്ടാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഈ കൈ വെച്ചിട്ട് തന്നെ കൈയിൻ്റെ തള്ളവിരൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെക്കി ഞെക്കി കൊടുത്തതിന് ശേഷം തക്കാളി കട്ട് ചെയ്തിട്ട് നമ്മൾ കറി വെച്ച് നോക്കൂ. നമുക്ക് തക്കാളി പെട്ടെന്ന് തന്നെ ആ കറിയിൽ അലിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ഫ്ലാസ്ക് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്ലാസ്ക് ഒന്നും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാറൊന്നുമില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ആശുപത്രി കേസൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഫ്ലാസ്ക് ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഫ്ലാസ്ക് അടച്ച് വെച്ചിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും പിന്നീട് അത് ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ആ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഫ്ലാസ്കിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 2 ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഫ്ലാസ്കിൻ്റെ അടപ്പ് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എപ്പം ഫ്ലാസ്ക് എടുക്കുന്ന സമയത്തും ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ഏലക്കായൻ്റെയും അതേപോലെ പഞ്ചസാരൻ്റെയും ആ സ്മെല്ല് തന്നെ ആയിരിക്കും ഫ്ലാസ്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മൾ ഫ്ലാസ്കിൽ ചായയും അതേപോലെ ചുടുവെള്ളം ആവല്ലോ എല്ലാവരും ആക്കി വെക്കാറ്. അപ്പോൾ നമ്മൾ ഏലക്കായും പഞ്ചസാര ഇട്ടത് കൊണ്ടിട്ട് യാതൊരു തരത്തിലുള്ള ഒരു കംപ്ലൈൻറ്റും ഫ്ലാസ്കിന് വരില്ല കേട്ടോ. നമ്മൾ ഇതേ രീതിയിലൊന്ന് അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ, ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചാൻസിൽ ഇതേപോലെ കറണ്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും മെഴുകുതിരി കത്തിക്കേണ്ടി വരുന്നതായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതേപോലെ മെഴുകുതിരി കത്തിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ഈ മെഴുകുതിരിൻ്റെ ഈ ഒരു ഇങ്ങനെ ഇത് ഇങ്ങനെ ഉറ്റി വീഴുമല്ലോ മെഴുകുതിരി. അങ്ങനെ ഉറ്റി വീഴുന്ന സമയത്ത് നമ്മളെ നിലത്തൊക്കെ അതിൻ്റെ ആ ഒരു പാടുകളുണ്ടാവും, ആ ഉറ്റിയൊരു ആ തുള്ളി തുള്ളിയായിട്ടുള്ള ആ ഒരു ഇതുണ്ടാവും. അതേപോലെ ടൈലിലൊക്കെ വീഴുന്ന സമയത്ത് എന്തായാലും ടൈലിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്താവും അതൊക്കെ നമ്മൾ കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതേപോലെ ഒരു 2 ക്യൂബ് ഐസ് ക്യൂബ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഉറ്റിയ ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ ഐസ് ക്യൂബ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഉറ്റിയതെല്ലാം ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ അത് റിമൂവായി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ അതാ മെഴുകുതിരിൻ്റെ ഉറ്റിയ പാടൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിമൂവായി കളയാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടാൽ അറിയേ ഇല്ല കേട്ടോ, നമുക്ക് മെഴുകുതിരി ഉറ്റിയതായിട്ടുള്ള യാതൊരു ഇതും ഇവിടെ കാണാൻ പറ്റില്ല. അപ്പം ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ലൊരു പ്രയോജനമായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ വീട്ടിൽ മിക്സ്ചറും അതേപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ കഴിച്ചതിൻ്റെ ബാക്കി നമ്മൾ അവർ യാത്ര പറയുന്ന സമയത്ത് നമ്മളും കൂടെ അങ്ങോട്ട് ചെല്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അതൊക്കെ തണുത്തിട്ട് ബിസ്ക്കറ്റായാലും മിക്സറായാലും ഒക്കെ തണുപ്പടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പ്നെസ്സായിട്ട് നമുക്ക് മിക്സറും ബിസ്ക്കറ്റൊക്കെ കിട്ടാനുള്ള നല്ലൊരു ഐഡിയ ആണ് കേട്ടത്. നമുക്ക് ഇതേപോലെ തന്നെ ഈ പ്ലേറ്റോട് കൂടിയിട്ട് നമുക്ക് ഇതേപോലെ ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ആ ഫ്രിഡ്ജിൻ്റെ തണുപ്പ് കാരണം നമുക്ക് നല്ല ക്രിസ്പിയായി കിട്ടും കേട്ടോ. മിക്സ്ചറായാലും ബിസ്ക്കറ്റായാലും എല്ലാം നല്ല ഫ്രഷ് പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള മിക്സ്ചറും ബിസ്ക്കറ്റൊക്കെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം, വളരെ പ്രയോജനമായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ വീട്ടിലുള്ളവർക്കൊക്കെ മോണവീക്കം, അതേപോലെ പല്ല് വേദന, മോണവീക്കം, പല്ലിന് മഞ്ഞക്കറ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറുനാരങ്ങൻ്റെ ഒരു 2 ഡ്രോപ്സ് നാരങ്ങ ജ്യൂസും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് നമ്മൾ 2 നേരം പല്ല് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വ്യത്യാസം മനസ്സിലാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രാവിലെയും രാത്രിയും ദിവസം 2 നേരം ഒരാഴ്ചയെങ്കിലും ഇതേപോലെ പല്ല് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് വായ്നാറ്റമോ അതേപോലെ മോണവീക്കോ ചിലർക്കൊക്കെ ഉണ്ടാവും പല്ല് തേക്കുന്ന സമയത്ത് മോണൻ്റെ ഉള്ളിൽ നിന്നൊക്കെ രക്തം വരുന്നത് കാണും. അപ്പം അതെല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ്. നമ്മുടെ പല്ലിന് നല്ല ഗ്ലോ കിട്ടാനും അതേപോലെ നല്ലൊരു തിളക്കം കൂടെ കിട്ടും കേട്ടോ. പല്ലിന് എന്ത് കറ ഉണ്ടെങ്കിലും ഇപ്പോൾ കൂടുതലായിട്ട് കട്ടൻ ചായയൊക്കെ കുടിക്കുന്നവർക്കൊക്കെ പല്ലിന് നല്ലോണം ആ ചായൻ്റെ കറകളൊക്കെ ഉണ്ടാവും. അതേപോലെ പുകവലിക്കുന്നവർക്കൊക്കെ പല്ലിൽ കറ ഉണ്ടാവും. അപ്പോൾ ആ കറകളൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ചെറുനാരങ്ങ നീരൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കാരണം നല്ലോണം പല്ല് ക്ലീനായി കിട്ടും. അപ്പം ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.